Mukkam പൊതു വേദി ചേന്ദമംഗല്ലൂരിന്റെ ആഭിമുഖ്യത്തിൽ ഹെബിറ്റാറ്റ് അജ്മാനിന്റെ സഹകരണത്തോടെ ഇക്കുറി 69,000 പച്ചക്കറി തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. ജൈവ പച്ചക്കറി കൃഷിയുടെ പ്രോത്സാഹന പദ്ധതി നടപ്പാക്കി വരുന്നതിന്റെ ഭാഗമായാണിത്. വെണ്ട, പയർ, തക്കാളി, പച്ചമുളക്, ചുരയ്ക്ക, പടവലം, പാവയ്ക്ക, വെള്ളരി, മത്തൻ, കുമ്പളം, ജൈവവളം തുടങ്ങിയവയാണ് പുൽപ്പറമ്പിൽ സായാഹ്നം ഹാൾ കേന്ദ്രീകരിച്ച് വിതരണം നടത്തിയത്. മുക്കം നഗരസഭയിലെ ചേന്ദമംഗല്ലൂർ, പുൽപ്പറമ്പ്, ആറ്റുപുറം, പെറ്റശ്ശേരി തുടങ്ങിയ മേഖലകളിൽ 18 റെസിഡൻസ് അസോസിയേഷനുകൾക്കാണ് സൗജന്യമായി തൈകളും വളവും വിതരണം നടത്തിയത്. ഓരോ റെസിഡൻസിലും നിന്നുള്ള മികച്ച ജൈവ കർഷകരെ ചടങ്ങിൽ ആദരിച്ച് ഉപഹാരം നൽകി.
പൊതു വേദി ചേന്ദമംഗല്ലൂരിന്റെ 10-ാം വർഷത്തെ ഈ ജൈവ പച്ചക്കറി തൈ വിതരണവും അതിന്റെ സമ്മാനദാനവും ഒക്കെ ചടങ്ങിന്റെ ദിവസമാണുള്ളത്. ആളുകൾ കംപ്ലീറ്റ് വന്ന് തൈകൾ എടുത്തുകൊണ്ട് പോവുകയാണ്. ചേന്ദമംഗല്ലൂരിന്റെ ഏതാണ്ട് 18 റെസിഡൻസ് അസോസിയേഷനിലെ 1000-ത്തോളം കുടുംബങ്ങൾക്കാണ് ടോട്ടലി 69,000 തൈകൾ കൊടുക്കുന്നുണ്ട്. 11 ഇനം പച്ചക്കറിയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ പച്ചക്കറിക്ക് ഒരു വീട്ടിലാവശ്യമായ എല്ലാ പച്ചക്കറികളും ആ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ നാട്ടുകാരനായ സി ടി ഷംസ്, അദ്ദേഹത്തിന്റെ സ്ഥാപനമാണ് ഹാബിറ്റാറ്റ് സ്കൂൾസ് അജ്മാൻ. UAE-യിൽ പ്രമുഖ സ്കൂൾ ചെയിനാണ്. അവരുടെ ഒരു സ്പോൺസർഷിപ്പോട് കൂടിയാണ് കഴിഞ്ഞ 10 വർഷമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നാട്ടിലെ എല്ലാ റെസിഡൻസിന്റെയും പ്രതിനിധികളും, നാട്ടുകാരെല്ലാവരും കൂടി വരുന്നില്ല, റെസിഡൻസിന്റെ ഭാരവാഹികൾ വന്ന് അവരുടെ വണ്ടികൾ കയറ്റി കൊണ്ടുപോകുന്നു. അവരവരുടെ റെസിഡൻസിൽ ഇത് വിതരണം ചെയ്യുന്നു. നേരത്തെ നമ്മൾ വളം കൊടുത്തു, ഇനി ഇപ്പോൾ ഇന്ന് തൈ കൊടുക്കുന്നു. പിന്നെ ഇതിന് ഫോളോ അപ്പ് ഉണ്ട്. വെറുതെ അങ്ങ് കൊടുത്തു വിടുകയല്ല, നമ്മളതിന് ഫോളോ അപ്പ് ചെയ്യുന്നു, ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നു. ഇപ്പോൾ നമ്മളെ കൺവീനറാണ് ഖാദറാക്കയാണ് ഇതിന്റെ പ്രധാനമായിട്ട് കൈകാര്യം ചെയ്യുന്നത്.
10 വർഷമായി നമ്മൾ തുടങ്ങിയിട്ട് ജനങ്ങൾ വളരെ താല്പര്യത്തോടുകൂടി കൊണ്ടുപോവുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ നല്ല ഫലമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അത്രയും നല്ല തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇക്കുറി കൂടുതൽ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 70,000-ത്തോളം ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ വിതരണം നടത്തിയിരിക്കുകയാണെന്ന് ജനകീയ വേദി ചെയർമാൻ ബെന്ന ചേന്ദമംഗല്ലൂർ TODAY NEWS ചാനലിനോട് പറഞ്ഞു. 1200-ലേറെ കുടുംബങ്ങളിലേക്കാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ റെസിഡൻസ് അസോസിയേഷൻ മുഖേന പേര് നൽകി കൃഷിയിറക്കുവാനുള്ള വഴി ഒരുക്കി കൊടുക്കുന്നത്. മുക്കം നഗരസഭ പുൽപ്പറമ്പ് ഡിവിഷൻ കൗൺസിലർ ജസീല അസീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ജൈവ പച്ചക്കറി കൃഷിയുള്ള കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രോത്സാഹന സമ്മാനം ഈ വേദിയിൽ വെച്ച് ഞാൻ ഏറ്റുവാങ്ങിയിരുന്നു, ചുറ്റുവട്ടം റെസിഡൻസിന്റെ.
പച്ചക്കറി അടിപൊളിയായി കൃഷി ചെയ്ത് എന്നുള്ള വിശ്വാസം. അൽഹംദുലില്ലാ, ഞങ്ങളെ ചുറ്റുവട്ടം റെസിഡൻസ് അത് ഉപയോഗപ്രദമായി തന്നെ എല്ലാവരും നല്ല ആക്റ്റീവായി കൃഷി ചെയ്ത് വാട്സപ്പിൽ എല്ലാവരുടെ ഗ്രൂപ്പിലേക്ക് വീഡിയോസൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ഇല്യാസാക്ക, ഫിറോസാക്ക, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അതിൽ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്ന. അത് നല്ലൊരു വിജയമായിട്ട് എല്ലാ വീട്ടിലും ഒരേ രൂപത്തിൽ പച്ചക്കറി കൃഷി ഇങ്ങനെ പടവലം വലുതായോ, അൻ്റത് കയ്പത്ര ഉണ്ടായിന്, അങ്ങനെ ഓരോരോ ഭയങ്കര ബന്ധത്തിൽ എല്ലാവർക്കും ഒരു ഭയങ്കര സന്തോഷം തരുന്നൊരു സംഗതിയായിട്ടാണ് തോന്നിയത്.
ജൈവികമായ ഇത്തരം കാർഷിക പദ്ധതിക്ക് വളരെ സന്തോഷം നൽകുന്നതാണെന്ന് അവർ പറഞ്ഞു. പൊതുവേദി ചെയർമാൻ ബെന്ന ചേന്ദമംഗല്ലൂർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ബനൂജ വടക്കുവീട്ടിൽ, ഷെഫീഖ് മടായി, എം ബി മുഹമ്മദ് നാസിം, രാജേഷ്, ലീല പുൽപ്പറമ്പിൽ, പൊതുവേദി കൺവീനർ പി അബ്ദുൾ ഖാദർ, ടി അബ്ദുള്ള മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. കർഷകർ തങ്ങളുടെ കൃഷി അനുഭവങ്ങൾ സദസ്സിൽ പങ്കിട്ടു. ഉണ്ണിച്ചെക്കു, TODAY NEWS, Mukkam.